ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികൾ വേഗത്തിലാക്കാൻ അധിക ബാച്ച് അനുവദിച്ച് പട്ടാമ്പി ആർടിഒ ഓഫീസ്. ഒക്ടോബർ മാസത്തിലെ 12 അധിക ബാച്ചിലൂടെ 480 അപേക്ഷകർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാകും. മറ്റ് ആർടിഒ ഓഫീസുകളും ഈ മാതൃക നടപ്പിലാക്കിയാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പ്രതിസന്ധിക്ക് പരിഹാരമാകും. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം വെട്ടിക്കുറച്ചതോടെ വലിയ പ്രതിസന്ധിയാണ് അപേക്ഷകർ നേരിടുന്നത്. ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകളും പ്രതിഷേധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പട്ടാമ്പി സബ് ആർടിഒ ഓഫീസ് ഒക്ടോബറിൽ അധിക ബാച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് നടപ്പാക്കുന്നത്. All Kerala Driving School Workers Union Pattambi മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ നിരന്തരം ആവശ്യമുന്നയിക്കുകയും ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും ചെയ്തതിന്റെ ഫലമായാണ് അധിക ടെസ്റ്റ് നടത്താൻ തീരുമാനമായത്. നിലവിൽ ലേണിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് കാത്തിരിക്കുന്ന അപേക്ഷകർക്കും ഡ്രൈവിംഗ് സ്കൂളുകാർക്കും ഇത് വലിയ ആശ്വാസമാകും.
ഏപ്രിൽ മാസം ലേണിംഗ് കഴിഞ്ഞിട്ട് ഒക്ടോബറിൽ കാലാവധി കഴിയുന്ന ആൾക്കാർക്കുള്ള ഒരുവിധം എല്ലാ പെൻഡിങ് തീർക്കാൻ ഞങ്ങൾക്ക് അതുകൊണ്ട് ഭയങ്കര ഉപകാരമായി. അതുകൊണ്ട് നമുക്ക് ഇങ്ങനൊരു ഉപകാരം ചെയ്തു തന്ന നമ്മുടെ മുജീബ് സാർക്കും, അത് പാലക്കാട് ആർടിഒ മുജീബ് സാർക്കും, അതുപോലെ നമ്മുടെ ജോയിന്റ് ആർടിഒ രാജു സാർക്കും പ്രത്യേകം ഒരു അഭിനന്ദനം കൂടി നൽകുകയാണ് ഇതിൻ്റെ പേരിൽ. പക്ഷെ അതിന് നമ്മൾ അസോസിയേഷൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ ഞങ്ങൾ ബുദ്ധിമുട്ടി. ഞങ്ങളെ കുറേ പ്രാവശ്യം സാർമാരെ കാണാനും ഒക്കെ നിന്ന് ശ്രമിച്ചിട്ടുണ്ട്. ഇതേ മുകളിലൊരു ഇത് കേരളത്തിലെ എല്ലാ ജോയിന്റ് ആർടിഒ ഓഫീസുകളിലും ആർടിഒ ഓഫീസുകളിലും ടെസ്റ്റ് ഗ്രൗണ്ടിലും നടക്കുകയാണെങ്കിൽ ഒരുവിധം കേരളത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും.
ഒക്ടോബറിൽ എല്ലാ ചൊവ്വ, വെള്ളി, ശനി ദിവസങ്ങളിൽ അഡീഷണൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും. 12 അധിക ബാച്ചുകൾ അനുവദിക്കുന്നത് മൂലം 480 അപേക്ഷകർക്ക് കൂടി ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാൻ സാധിക്കും.
Navakerala Electronics Branch, second floor, Koppans Outlet Mall, main road, Shoranur.